മമ്മൂട്ടി നായകനായ big b സിനിമ ആരും മറന്നു കാണില്ല. അതുവരെ ഉണ്ടായിരുന്ന നായക സങ്കല്പങ്ങളെല്ലാം മാറ്റിമറിച്ച ചിത്രമായിരുന്നു big b. നഫീസ അലിയെയും പിള്ളേരെയും ചിത്രം കണ്ട ആരും മറന്നു കാണാനിടയില്ല. ബീലാൻ ജോൺ കുരിശിങ്കൽ എന്ന കഥാപാത്രമായി മമ്മൂട്ടി തകർത്തഭിനയിച്ച ബിഗ് ബിയിലൂടെയാണ് അമൽ നീരദ് സംവിധാനത്തിലേക്ക് കടന്നു വന്നത്. ആദ്യ സംവിധാന സംരംഭത്തിൽ നായകനായി വേഷമിട്ടത് മെഗാസ്റ്റാർ മമ്മൂട്ടി. പിന്നീട് സൂപ്പർ സ്റ്റാർ മോഹൻലാലിനൊപ്പം, ഇപ്പോഴിതാ യുവതലമുറയുടെ ഹരമായി മാറിയ ഡി ക്യുവിനൊപ്പം. മെഗാസ്റ്റാറിനെയും മകനെയും ഉപയോഗിക്കാൻ ഭാഗ്യം ലഭിച്ച അപൂർവം സംവിധായകരിൽ ഒരാളാണ് അമൽ നീരദ്. ഇരുവരെയും ഡയറക്റ്റ് ചെയ്തപ്പോഴുള്ള അനുഭവത്തെക്കുറിച്ച് പറയുകയാണ് അമൽ നീരദ്. ആദ്യ ചിത്രമായ big b സംഭവിക്കാൻ കാരണം മമ്മൂട്ടിയാണ്. ഞങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച അദ്ദേഹത്തിന് മികച്ചത് നൽകാൻ ഞങ്ങളും ശ്രമിച്ചു. മെഗാസ്റ്റാർ നൽകിയ ധൈര്യവും പിന്തുണയുമാണ് പ്രേക്ഷകർക്ക് ബിലാലിനെ സമ്മാനിച്ചത്. കൊച്ചി പഴയ കൊച്ചിയല്ലെങ്കിലും ബിലാൽ പഴയ ബിലാലാണെന്ന ഡയലോഗ് പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നുണ്ട്. ചിത്രവുമായി ബന്ധപ്പെട്ടവരല്ലാതെ പ്രിവ്യൂ ഷോ കണ്ട ഒരേ ഒരാൾ ദുൽഖർ സൽമാനായിരുന്നു. അന്ന് ദുൽഖർ സിനിമാ താരവുമായിരുന്നില്ല. ഡി ക്യുവിന് ചിത്രം ഇഷ്ടപ്പെട്ടു എന്ന മറുപടിയാണ് അന്നു നൽകിയത്. മലയാളത്തിലെ മുതിർന്ന താരങ്ങളിൽ ഒരാളായ മമ്മൂട്ടിക്ക് സീനിയർ താരത്തിൻ്റെതായ ജാടയോ തലക്കനമോ ഇല്ല. സംവിധായകന്റെ പ്രതീക്ഷകൾക്കും എത്രയോ അപ്പുറത്ത് സഞ്ചരിക്കുന്ന നടനാണ് മമ്മൂട്ടി. വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള താരത്തിന്റെ കയ്യിൽ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കിയുള്ളതൊക്കെ തന്നെ വന്നോളും. സംവിധായകൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നൽകാൻ ശ്രമിക്കുന്ന താരമാണ് ദുൽഖർ സൽമാൻ. ആദ്യ ചിത്രമായ കുള്ളന്റെ ഭാര്യയുടെ ഷൂട്ട് മൂന്ന് ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.